പറഞ്ഞോ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ചടയമംഗലം സജീവ്. ഡ്രീം മൂവി എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ കുറച്ച് നാളുകളായി നിരവധി ടെലിഫിലിമുകളും അതുപോലെ തന്നെ കലാമൂല്യമുള്ള ചില ആ, കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ടീം എന്ന നിലയിൽ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിൽ നാട്ടിലെ കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു സംരംഭം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഓണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, മലയാളിയുടെ ഏറ്റവും വലിയ ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണത്തെ മുൻനിർത്തി ഒരു ഓണത്തിന്റെ ആൽബം, വീഡിയോ ആൽബം നമ്മൾ പുറത്തിറങ്ങുന്നുണ്ട്, ഓണത്തുമ്പിക്കൊരു ഊഞ്ഞാൽ. അതിനോടൊപ്പം തന്നെ ആ, ഡ്രീം മൂവിയുടെ തന്നെ പ്രോജക്റ്റായ സ്നേഹവീട്, തനിയെ എന്നീ ടെലിഫിലിമുകളും ഒക്കെ വരുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ നൽകിയ പിന്തുണ ഇനിയും തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.